Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും മുടികൊഴിച്ചിൽ ഒരു പ്രശ്നമായി വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഹെയർ ഓയിലാട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇത് മുടികൊഴിച്ചിൽ, താരൻ, പിന്നെ മുടി വളരായിക എന്നിവയ്ക്കൊക്കെ നല്ല പരിഹാരമായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഓയിൽ ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ തുളസി, നീലിയാമ്പരിയുടെ പൗഡറാട്ടോ ഉപയോഗിക്കുന്നത്. മൈലാഞ്ചിയില എടുത്തിട്ടുണ്ട്, ചെമ്പരത്തിപ്പൂവ്, പൂവാങ്കുറുന്നില, ബ്രഹ്മി, കറ്റാർവാഴ, കറിവേപ്പില, ത്രിഫല ചൂർണം എന്നിവയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാതും നമ്മുടെ മുടിക്ക് നല്ലതാണ്. പിന്നെ നല്ല നാടൻ വെളിച്ചെണ്ണ. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇലകളും നെല്ലിക്കയും പിന്നെ കറ്റാർവാഴയൊക്കെ. പിന്നെ പൗഡർ ഞാൻ ഇതിൽ നേരിട്ട് ചേർക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഫസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്ന വരെ കേട്ടോ. എന്നിട്ട് ഞാൻ ബാക്കി എണ്ണ ഒഴിച്ചിട്ടാട്ടോ ഓയിൽ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള ഓരോ ഇലകളായാലും പൂവായാലും മുടിക്കും തലയ്ക്കും നല്ലതാണ്. പിന്നെ മുടി കൊഴിച്ചിലിനും ഒക്കെ നല്ല എഫക്റ്റാണ്. എനിക്ക് ഞാൻ ഉപയോഗിക്കുമ്പോൾ നല്ല ബേബി ഹെയറൊക്കെ വരുന്നുണ്ട്. മുടി കൊഴിഞ്ഞു പോയ ഭാഗത്തുനിന്നും എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മളുടെ എണ്ണയൊക്കെ ഒന്ന് ഇങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. നമ്മളുടെ ഇലകളത്തെ കറകളൊക്കെ അതിലോട്ട് പിടിച്ചിട്ട് എണ്ണയുടെ കളറൊന്ന് മാറിയിട്ടുണ്ട്, കറുപ്പായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മണിക്കൂറത്തെ കഷ്ടപ്പാടാണെങ്കിലും നമ്മളുടെ ഹെയറിന് നല്ലതായിട്ട് വരുന്ന ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെടുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എണ്ണ ഉണ്ടാക്കുമ്പോൾ തീ അധികം കത്താണ്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മുടെ എന്താണ് എണ്ണ ഉണ്ടാക്കാൻ കേട്ടോ. കാരണം എന്താ വെച്ച് വെച്ചാൽ നമ്മളിതിലിട്ടുള്ള പൊടികളും ഇതൊക്കെ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് മാത്രമേ എണ്ണ ഇതാക്കാൻ പാടു ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ഇങ്ങനെ കരിയാതെയും ഇതാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
I'm all about words, but it sounds like you're envisioning an instrumental piece that truly captures a calm, beachy ambience. Since this one's not about lyrics, I'd suggest imagining soft finger picking on a sun-soaked guitar. Occasional melodic bends reminiscent of waves rolling ashore. A subtle pocket beat could mimic the rhythm of distant tides. Let the absence of vocals create room for the guitar to tell its own serene story, simple, tranquil, and flowing like the ocean breeze. If you ever feel like pairing lyrics with that vibe, I'm here. If you ever feel like pairing lyrics with that vibe, I'm here. If you ever feel like pairing lyrics with that vibe, I'm here.
അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ റെഡി ആയിട്ടുണ്ട്. ആ അടിയത്തെ കലക്കനൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഞാൻ കുറച്ച് അടിയത്തെ കലക്കനെടുത്തിട്ടൊന്ന് നമ്മുടെ കയ്യിൻ്റെ മുകളിൽ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഒരു പാത്രത്തിൻ്റെ മുകളിൽ തുണി കെട്ടിയിട്ടാണ് കേട്ടോ അതിലേക്ക് അരിച്ചെടുക്കുന്നത്. അപ്പം തന്നെ അരിച്ചെടുക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ കലക്കൻ എണ്ണയെ എന്താ എണ്ണ കലക്കലിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ എണ്ണേനെ ഇങ്ങനെ ചെറുതായിട്ട് അമ്മ ഇങ്ങനെ ഒഴിച്ചിരുന്നുണ്ട്, ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒഴിക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചൊഴിക്കുക. നല്ല ചൂടായ എണ്ണയാണ്, മേത്തേക്ക് വീഴാണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അരിച്ചെടുക്കാൻ കേട്ടോ.
അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒന്ന് തണു എണ്ണ ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അതിന്റെ ചൂടൊന്ന് വിട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ബോട്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. എനിക്ക് ഒരു ബോട്ടിലും പിന്നെ അതിനകത്ത് കുറച്ച് കുറച്ച് തോനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് തലയുടെ ഓട്ടിയിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മുടിക്ക് നല്ലതാണ്. പിന്നെ എണ്ണ എപ്പോഴും നമ്മൾ തലയിൽ തേക്കുമ്പോൾ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചെറു ചൂടോടുക്കനെ തേക്കുന്നതാണ് നമ്മളെ മുടിക്കൊക്കെ ഏറ്റവും നല്ലത്. പിന്നെ അതൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴും നന്നായിട്ട് നമ്മുടെ തലയിൽ ആ ഹെയർ ഓയിൽ ഒന്ന് നന്നായി പിടിക്കും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഈ എണ്ണ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ എണ്ണയ്ക്ക് എണ്ണയുടെ കളറെന്ന് പറയുമ്പോൾ ചെറിയൊരു നല്ല പച്ചയല്ല, ഒരു പച്ചയും കറുപ്പും ആയൊരു കളറാട്ടോ എണ്ണയ്ക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നല്ലൊരു മണമായിരുന്നു. എല്ലാ ഇതിൻ്റെയും ഇലയുടെയും പിന്നെ നെല്ലിക്കയുടെയും ഒക്കെ ഒരു നല്ലൊരു മണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെയറിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.